സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ബൈ ആണ്. അപ്പോൾ ബൈ എന്ന് പറഞ്ഞാൽ ആൽക്കൊണ്ട്, വഴിയെ, അരികെ, സമീപത്ത്, അങ്ങനെയുള്ള അർത്ഥം വരും കേട്ടോ. അപ്പോൾ ബൈ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയണ പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ട്രാവൽ ബൈ ബസ്, ബസ്സിൽ യാത്ര. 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 ട്രാവൽ ബൈ ബോട്ട്, ബോട്ടിൽ യാത്ര. ട്രാവൽ ബൈ ബോട്ട്, ബോട്ടിൽ യാത്ര. ട്രാവൽ ബൈ ബോട്ട്, ബോട്ടിൽ യാത്ര. ട്രാവൽ ബൈ എയർ, ആകാശത്തിലൂടെയുള്ള യാത്ര. ട്രാവൽ ബൈ എയർ, ആകാശത്തിലൂടെയുള്ള യാത്ര. ട്രാവൽ ബൈ എയർ, ആകാശത്തിലൂടെയുള്ള യാത്ര. ലിറ്റിൽ ബൈ ലിറ്റിൽ, കുറേശ്ശെ. ലിറ്റിൽ ബൈ ലിറ്റിൽ, കുറേശ്ശെ. ലിറ്റിൽ ബൈ ലിറ്റിൽ, കുറേശ്ശെ. Come and sit by me, എൻ്റെ അടുത്ത് ഇരിക്കുക. Come and sit by me, എൻ്റെ അടുത്ത് ഇരിക്കുക. Come and sit by me, എൻ്റെ അടുത്ത് ഇരിക്കുക. You must be in the office by 10 o'clock. നിങ്ങൾ 10 മണിയോടെ ഓഫീസിൽ എത്തണം. You must be in the office by 10 o'clock. നിങ്ങൾ 10 മണിയോടെ ഓഫീസിൽ എത്തണം. You must be in the office by 10 o'clock. നിങ്ങൾ 10 മണിയോടെ ഓഫീസിൽ എത്തണം. The work will be finished by next Saturday. അടുത്ത ശനിയാഴ്ചയോടുകൂടി ജോലി പൂർത്തിയാകും. The work will be finished by next Saturday. അടുത്ത ശനിയാഴ്ചയോടുകൂടി ജോലി പൂർത്തിയാകും. The work will be finished by next Saturday. അടുത്ത ശനിയാഴ്ചയോടുകൂടി ജോലി പൂർത്തിയാകും. ബൈ ഹിം, അവനാൽ. ബൈ ഹിം, അവനാൽ. ബൈ ഹിം, അവനാൽ. ബൈ ഹിം, അവനാൽ. ബൈ it, അതിനാൽ. ബൈ it, അതിനാൽ. ബൈ it, അതിനാൽ. ബൈ it, അതിനാൽ. ഹിം, അവനാൽ. ബൈ ഹിം, അവനാൽ. ബൈ ഹിം, അവനാൽ.
ബൈ ദം അവരാൽ. ബൈ ദം അവരാൽ. ബൈ ദം അവരാൽ. ബൈ ദം അവരാൽ. ബൈ അസ് ഞങ്ങളാൽ. ബൈ അസ് ഞങ്ങളാൽ. ബൈ അസ് ഞങ്ങളാൽ. ബൈ നൂൺ ഉച്ചയോടുകൂടി. ബൈ നൂൺ ഉച്ചയോടുകൂടി. ബൈ നൂൺ ഉച്ചയോടുകൂടി. ബൈ നൂൺ ഉച്ചയോടുകൂടി. ബൈ 5 o'clock 5 മണിയോടുകൂടി. ബൈ 5 ഓ ക്ലോക്ക് 5 മണിയോടുകൂടി. ബൈ 5 ഓ ക്ലോക്ക് 5 മണിയോട് കൂടി. ബൈ ഹൗസ് വീട് വീടാന്തരം. ഹൗസ് ബൈ ഹൗസ് വീട് വീടാന്തരം. ഹൗസ് ബൈ ഹൗസ് വീട് വീടാന്തരം. ഹൗസ് ബൈ ഹൗസ് വീട് വീടാന്തരം. ബർത്ത് ജന്മനാൽ. ബൈ ബർത്ത് ജന്മനാൽ. ബൈ ബർത്ത് ജന്മനാൽ. ബൈ ബർത്ത് ജന്മനാൽ. ബൈ ലോ നിയമാനുസൃതം. ബൈ ലോ നിയമാനുസൃതം. ബൈ ലോ നിയമാനുസൃതം. എനി മീൻസ് എങ്ങനെയെങ്കിലും. ബൈ എനി മീൻസ് എങ്ങനെയെങ്കിലും. ബൈ എനി മീൻസ് എങ്ങനെയെങ്കിലും. ബൈ എനി മീൻസ് എങ്ങനെയെങ്കിലും. ബൈ നോ മീൻസ് യാതൊരു തരത്തിലും. ബൈ നോ മീൻസ് യാതൊരു തരത്തിലും. ബൈ നോ മീൻസ് യാതൊരു തരത്തിലും. We stayed at a place by seashore. ഞങ്ങൾ കടൽക്കരയ്ക്ക് അരികെ ഒരു സ്ഥലത്ത് താമസിച്ചു. We stayed at a place by seashore. ഞങ്ങൾ കടൽക്കരയ്ക്ക് അരികെ ഒരു സ്ഥലത്ത് താമസിച്ചു. We stayed at a place by seashore. ഞങ്ങൾ കടൽക്കരയ്ക്ക് അരികെ ഒരു സ്ഥലത്ത് താമസിച്ചു. Men passed by the cottage. രണ്ടുപേർ കുടിലിൽ അരികെ കടന്നുപോയി. Two men passed by the cottage. രണ്ടുപേർ കുടിലിൽ അരികെ കടന്നുപോയി. Two men passed by the cottage. രണ്ടുപേർ കുടിലിൽ അരികെ കടന്നുപോയി. Reach the theatre by bus in 10 minutes. നിനക്ക് 10 മിനിറ്റിനകം തിയേറ്ററിൽ എത്താം. You can reach the theatre by bus in 10 minutes. നിനക്ക് 10 മിനിറ്റിനകം തിയേറ്ററിൽ എത്താം. You can reach the theatre by bus in 10 minutes. നിനക്ക് 10 മിനിറ്റിനകം തിയേറ്ററിൽ എത്താം. Bitten by a snake.
എനിക്ക് ഒരു പാമ്പിനാൽ കടിയേറ്റു. I was bitten by a snake. എനിക്ക് ഒരു പാമ്പിനാൽ കടിയേറ്റു. I was bitten by a snake. എനിക്കൊരു പാമ്പിനാൽ കടിയേറ്റു. Was opened by a hammer. ഒരു ചുറ്റിക കൊണ്ട് വാതിൽ തുറക്കപ്പെട്ടു. The door was opened by a hammer. ഒരു ചുറ്റിക കൊണ്ട് വാതിൽ തുറക്കപ്പെട്ടു. The door was opened by a hammer. ഒരു ചുറ്റിക കൊണ്ട് വാതിൽ തുറക്കപ്പെട്ടു. Have a house by the lake. അവർക്ക് തടാകക്കരയിൽ ഒരു വീടുണ്ട്. They have a house by the lake. അവർക്ക് തടാകക്കരയിൽ ഒരു വീടുണ്ട്. They have a house by the lake. അവർക്ക് തടാകക്കരയിൽ ഒരു വീടുണ്ട്. Bus went right by him without stopping. Bus നിർത്താതെ അവന്റെ അടുത്തേക്ക് പോയി. The bus went right by him without stopping. Bus നിർത്താതെ അവന്റെ അടുത്തേക്ക് പോയി. The bus went right by him without stopping. Bus നിർത്താതെ അവന്റെ അടുത്തേക്ക് പോയി. Went right by him without stopping. Bus നിർത്താതെ അവന്റെ അടുത്തേക്ക് പോയി. The bus went right by him without stopping. Bus നിർത്താതെ അവന്റെ അടുത്തേക്ക് പോയി. The bus went right by him without stopping. Bus നിർത്താതെ അവന്റെ അടുത്തേക്ക് പോയി. Why don't you come by my place later? എന്തുകൊണ്ടാണ് നിങ്ങൾ പിന്നീട് എന്റെ സ്ഥലത്തേക്ക് വരാത്തത്? Why don't you come by my place later? എന്തുകൊണ്ടാണ് നിങ്ങൾ പിന്നീട് എന്റെ സ്ഥലത്തേക്ക് വരാത്തത്? Why don't you come by my place later? എന്തുകൊണ്ടാണ് നിങ്ങൾ എന്റെ സ്ഥലത്തേക്ക് പിന്നീട് വരാത്തത്? No one seemed to walk without glancing at the step. ആരും പടികളിലേക്ക് നോക്കാതെ നടക്കാൻ തോന്നിയില്ല. No one seemed to walk without glancing at the step. ആരും പടികളിലേക്ക് നോക്കാതെ നടക്കാൻ തോന്നിയില്ല. No one seemed to walk without glancing at the step. ആരും പടികളിലേക്ക് നോക്കാതെ നടക്കാൻ തോന്നിയില്ല എന്ന് പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും ഒക്കെ യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.